എടി ചക്കി, 3 ബീന്റെ ഫോട്ടോ എടുപ്പ് കഴിഞ്ഞ് ഇനി 4 A കഴിഞ്ഞാ പിന്നെ നമ്മളാണ്. ആ, പിന്നെ അണ്ട ഇതുണ്ടല്ലേ, ഒന്നാം ക്ലാസ്സിലെ ഒരു കൊച്ചിന്റെ മേടിച്ചാണ് ഇത്, നീ വെച്ചോ.
അടുത്തപ്പോ നമ്മളെ ഫോട്ടോ ആണല്ലേ എടുക്കണം. ഊ. ഇങ്ങ് എടുത്തോ.
നീയല്ലേ പറഞ്ഞ പൗഡറും ചീപ്പും കണ്ണാടിയും കൊണ്ടുവന്നെന്ന്, എവിടെ?
അതെന്റെ ബാഗിനകത്ത്, നീ ബാഗിൽ നിന്ന് എടുത്തോ. നീ ആ ചീപ്പ് ഞാനാണ്, എന്നിട്ട് നീ പൗഡർ ഇട്.
എടി, നീ പെട്ടെന്ന് ചെയ്, ഇപ്പൊ വിളിക്കുവോ മോളോ?
എടാ അത്ത, എനിക്കിവിടെ കണ്ണാടിയാടാ.
കൊള്ളാമോടി. എടി, എന്റെ ഈ മുറിവ് കാണാക്കോടി, ഫോട്ടോയിൽ കിട്ടോ എന്തോ.
എടാ ടുണ്ടു, ഞാൻ ഇപ്പൊ ഒത്തിരി വെളുത്ത് തന്നെയല്ലോടാ ഇരിക്കണ. നീ പൗഡർ കണ്ടാണ് ഒത്തിരി കുറി ഇടട്ടെ.
ഞാനോടെത്തി കുറിയിടത്ത്.
എല്ലാരും വരിയായിട്ട് എന്റെ പിറകെ വാ, ഫോട്ടോ എടുക്കാൻ പോവാം.
അയ്യോ, ഫോട്ടോ എടുപ്പായിട്ട് ഇന്ന് മണിക്കൂട്ടം മാത്രം വന്നില്ലല്ലേ? അവൻ മാത്രം ഫോട്ടോ ഇല്ല.